ഹലോ, അപ്പോൾ ഇന്നും നമ്മൾ അജ്രക് സീരീസിൻ്റെ ഒരു കണ്ടിന്യൂവേഷനും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ചെറിയ പ്രിൻസിൽ വരുന്ന നല്ല ഭംഗിയുള്ള കുറച്ച് അജ്രക് പീസസ് ആണ് നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തുണികൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഡെയിലി പറയുന്ന പോലെ നമ്മുടെ ചാനലിനല്ല, ഏതൊരു ചാനലായാലും അതിൽ തുണിയെക്കുറിച്ച് അവർ പറയുന്ന ആ ഒരു ഡിസ്ക്രിപ്ഷൻ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം തുണികൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ പ്രൈസിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അത് കളേഴ്സിലായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരും. അപ്പം അത് ഒഴിവാക്കാൻ നമ്മൾ ഈ ഒരു വീഡിയോ ആദ്യം തന്നെ കണ്ടു വെക്കുന്നത് ഉപകാരമായിരിക്കും. ഓക്കെ, അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രൈസ് പറയുമ്പം പറയുന്നത് ഒരു തുണിയുടെ പ്രൈസാണ്. 290, 3, 320 ഒക്കെ റേഞ്ചിൽ മെഷർമെൻറ്റ്സ് വരുന്ന ഒരു തുണിയുടെ പ്രൈസാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല കേട്ടോ. നമ്മളിത് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് വന്നിട്ട് വാട്സാപ്പിലായാലും കമൻസിലായിട്ടും ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഒരു മീറ്ററിൻ്റെ പ്രൈസാണോ ഈ 199 എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വീഡിയോയുടെ ആദ്യം തന്നെ പറയുന്നത്. ഒരു തുണിക്കാണ് നമ്മൾ 199 രൂപ പറയുന്നത്. 199 എന്നല്ല, ഏതൊരു പ്രൈസായാലും പറയുന്നത് ഒരു തുണിക്കാണ്. ഓക്കെ, അപ്പം നമുക്ക് തുണികൾ കാണാം. നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഒരു മറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. മറൂണിൽ golden colour and blue colour prints ആണ് വന്നിരിക്കുന്നത്. ഒരു റംഗോലി ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഇത് കുമാർ ബ്രാൻഡിൻ്റെ അജ്രക് മെറ്റീരിയൽ ആണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 ആണ്. 2 മീറ്ററും 90 സെൻറ്റിമീറ്ററും ആണ് കേട്ടോ. 2.90 എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തുണിയുടെ വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഈ തുണിയുടെ പ്രൈസാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ ഗോൾഡൻ കളറും റെഡും കളേഴ്സിലാണ് പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. ഇതുപോലെ സ്ക്വയേഴ്സും സർക്കിൾസും വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ തുണിയുടെ ഉൾഭാഗം കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ തുണിയുടെ പ്രിൻസിനെ കുറിച്ചൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുണികൾ ഇതുപോലെ കട്ട് പീസസ് വാങ്ങി യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഉപയോഗം അറിയാമായിരിക്കും. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്.
അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. ഡാർക്ക് റെഡിൽ ഗോൾഡൻ കളറും ബ്ലൂവും കളേഴ്സിലാണ് പ്രിൻറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഇത് ഭയങ്കര കോൺസെൻട്രേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ ആ കളർ അധികം അങ്ങോട്ട് എക്സ്പോസ് ചെയ്യാതെ ഡെൻസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. സെയിം വിഡ്ത്ത് തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. 34.5 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഒരു സ്ക്വയേഴ്സിൽ ഇതുപോലത്തെ ഒരു ഫ്ലോറൽ പ്രിൻ്റ്, അജ്രക് പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ബ്ലൂ കളറിലാണ് കേട്ടോ വരുന്നത്. ബ്ലൂവിൽ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് ബ്ലൂ ആണ്. അതിൽ ഗോൾഡൻ കളറും റെഡും ആണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. ഈ ക്ലോത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അസല് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുക, പക്ഷേ ഇത് നേവി ബ്ലൂ ആണ്. നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ കേട്ടാൽ മാത്രമേ നമുക്കിത് ബ്ലൂ ആണെന്ന് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ ഫോട്ടോ കണ്ടിട്ടായാലും നമുക്കിതറിയാൻ പറ്റില്ല. കാരണം മേലെ ഇതുപോലെ ഗോൾഡൻ കളറിലും അതുപോലെ ഈ ഒരു റെഡിലൊക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുമ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറ് ചേഞ്ച് ആവും. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ബ്രാൻഡ് ഞാൻ കാണിച്ചിട്ടുണ്ട്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ നമുക്കിതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂണിൽ ഗോൾഡൻ കളറും ബ്ലൂവും കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ, കളേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. റെഡിൽ ഗോൾഡൻ കളറും ബ്ലൂ ആണ് പ്രിൻസിൻ്റെ ഫില്ലിങ്സ് കളേഴ്സ് വരുന്നത് കേട്ടോ. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇത് മറൂൺ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. മറൂണിൽ ഗോൾഡൻ കളറും ബ്ലൂ കളറും ഫില്ലിങ്സ് ആണ് വരുന്നത്. ഒരു രംഗോലി ഡിസൈനിൽ ഡെൻസായിട്ട്, വളരെ ഡെൻസായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിൻസ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഡിസൈനിൽ മാറ്റമൊന്നുമില്ല, കളേഴ്സിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ഇതിൽ ഡിസൈൻസ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ കളർ ആൻഡ് ബ്ലൂ കളേഴ്സിലാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് സെയിം മെറ്റീരിയലിൻ്റെ തന്നെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂവിൽ ഗോൾഡൻ കളറും റെഡും പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ കൂടെ വരുന്നുണ്ട്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻസ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് വരുന്നത് ഇതുപോലെ സർക്കിൾസ് ആൻഡ് സ്ക്വയേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിൻ്റാണ്. ഇത് റെഡ് കളർ മെറ്റീരിയൽ ആണ് കേട്ടോ. റെഡിൽ നേവി ബ്ലൂവും ഗോൾഡൻ കളറൂടെ ആണ് ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. സെയിം 34.5 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ തുണിയുടെയും 2.90 ലെങ്ത് വരുന്ന എല്ലാ തുണികളുടെയും വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ സെയിം ഡിസൈനിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഗോൾഡൻ കളറും റെഡും കളേഴ്സ് വെച്ചിട്ടാണ് ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. ഈ ക്ലോത്ത് 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ലെങ്ത്തും പ്രൈസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സെയിം എല്ലാ മെറ്റീരിയൽസിനെയും പോലെ തന്നെ 2.90 തന്നെയാണ് ലെങ്ത്ത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂണിൽ ഗോൾഡൻ കളറും ബ്ലൂവും ചേർന്നിട്ടാണ് ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് വേറൊരു ഡിസൈനാണ്. ഇതുപോലെ ഫ്ലോറൽ പ്രിൻസിൽ അജ്രക് പ്രിൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കാണിക്കുന്നത് റെഡ് കളറാണ്. റെഡിൽ ഗോൾഡൻ കളറും അതിൽ ബ്ലൂവും ലൈറ്റ് ബ്ലൂവും ചേർത്തിട്ടാണ് പ്രിൻസ് ചെയ്തിരിക്കുന്നത്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് സെയിം ഡിസൈനിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂണിൽ ഗോൾഡൻ കളറും ബ്ലൂവും ഡാർക്ക് നേവി ബ്ലൂവും കളേഴ്സിൽ പ്രിൻസിന് ഫില്ലിങ്സ് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റെഡ് കളർ അജ്രക്കാണ്. ഡാർക്ക് റെഡിൽ ഒരു നേവി ബ്ലൂ കളേഴ്സിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഗോൾഡൻ കളറാണ് ഔട്ട്ലൈൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ലീവ്സും വന്നിട്ടുണ്ട്. ലീവ്സിലെ ഫില്ലിങ്സ് ആയിട്ട് ആ നേവി ബ്ലൂ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. 34.5 ഇഞ്ചസ് തന്നെയാണ് എല്ലാ തുണികൾക്കും വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. ഈ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ഇട്ടിട്ട് പോവുക. പിന്നെ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ, അതായത് നിങ്ങൾ മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇത് ചെയ്താൽ മതിയാവും കേട്ടോ. ബാക്കി പ്രൊസീജിയേഴ്സ് നമുക്ക് സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം ചെയ്യാവുന്നതാണ്. തുണിയെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ഈ നമ്പേഴ്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇത്തിരി വൈകുകയാണെങ്കിൽ കൂടിയും നിങ്ങൾ അന്നന്ന് അയച്ച മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റൽ സർവീസ് ഒരു ഗവൺമെൻറ് സർവീസാണ്. അതുകൊണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഷിപ്പിംഗ് ഫീസ് എല്ലാം കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി തുണികൾ ഷിപ്പ് ചെയ്ത് തരുന്നത്. അപ്പം ഒരു ചെറിയ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. പോസ്റ്റൽ ഫീസിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഡെയിലി വ്യൂവേഴ്സിന് അറിയാമായിരിക്കും, നമ്മൾ നൈറ്റി ഫ്രോക്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ 2-3 വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നൈറ്റി ഫ്രോക്സിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതേ നമ്പറിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണി നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.